ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധിയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോവുക എന്നുള്ളത്. ബാല്യവും യുവത്വവും ഒരുപോലെ വഴിതെറ്റിപ്പോകുന്നു. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം? അതിന് പല കാരണങ്ങൾ നമുക്ക് പഠിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്രിസ്തീയ മൂല്യങ്ങൾ അല്ലെ വിശ്വാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ഈ വിഷയം അവതരിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുക. ആദ്യം തന്നെ പറയട്ടെ, മനുഷ്യൻ ഒന്നാം പ്രമാണം ലംഘിച്ചു കഴിയുമ്പോൾ തന്നെ അവൻ ദൈവത്തിൽ നിന്ന് അകലുകയും അവനെ നയിക്കുന്ന തിന്മയുടെ ശക്തി പിടിമുറുക്കുകയും ചെയ്യും. ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യനെ തിന്മയുടെ ശക്തി മുറുകെ പിടിക്കുകയും അവനെ വഴി നടത്തുകയും ചെയ്യും. അതുകൊണ്ട് സംഭവിക്കാവുന്നതെന്താണ്? തിന്മയുടെ ശക്തി എന്ന് പറയുന്നത് അവൻ കൊലപാതകിയാണ്, അവൻ നുണയനാണ്, അവൻ സർവ നാശത്തിൻ്റെയും ഉത്ഭവമാണ്. ഇത് തന്നെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ കുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന കാരണം. നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. എന്നാൽ ഞങ്ങൾ ഏകദൈവ സത്യവിശ്വാസികൾ ആണെന്ന് പറയുകയും സഭയുടെ കൽപ്പന പ്രകാരം തങ്ങളുടെ ജീവിതത്തെ നയിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഈ ലോകത്തിൻ്റെ ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധപൂർവം ഇറക്കി വിടുന്നു എന്നുള്ളതാണ് സത്യം. ലോകം ഓടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മക്കളെയും ഓടാൻ പ്രേരിപ്പിക്കുന്നു.
അതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തിന്മയെന്ന് പറയുന്നത്. കൊടുക്കേണ്ടത് കൊടുക്കാതെ കൊടുക്കേണ്ടാത്ത കാര്യങ്ങൾ കൊടുക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. ഞായറാഴ്ചകളിൽ വേദപഠനത്തിനായിട്ട് നീക്കിവെച്ചിരിക്കുന്ന സമയത്ത് പോലും ട്യൂഷന് വിടുക, അത് വലിയൊരു തിന്മയായിട്ട് നമ്മളറിയാതെ നമ്മളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. കാരണം ഞായറെന്ന് പറയുന്ന വിശുദ്ധ ദിവസമാണ്. ഓരോ മനുഷ്യർക്കും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ അറിയാനും വിശ്രമിക്കുവാനുമുള്ള ദിവസം. അന്നേ ദിവസമാണ് നമ്മൾ കൂടുതലായിട്ട് ജോലി ചെയ്യുക, കുഞ്ഞുങ്ങളെ ട്യൂഷന് വിടുക. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ നമ്മളെ പിടിമുറുക്കി. അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ സമ്പത്തിനു വേണ്ടി തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. കഠിനാധ്വാനം, അതും വലിയൊരു തിന്മയാണ്. നിനക്ക് ആവശ്യമുള്ളത് അവിടുന്ന് തരും എന്ന് ദൈവത്തിൻ്റെ വചനമുണ്ട്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഇന്ന് മക്കൾ നല്ല നിലയിലെത്തിയിട്ടുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല സാമ്പത്തികമുണ്ട്. പക്ഷേ നമുക്ക് ലഭിക്കേണ്ടുന്നതായ സമാധാനം, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു എന്നുള്ള യേശുവിൻ്റെ ആ വാഗ്ദാനം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ലോകം തരുന്ന സമാധാനമല്ല. കാരണം നമ്മൾ ഈ ലോകത്തിൻ്റെ സമാധാനം തേടി പോകുന്നത് കാരണം യേശുവിൻ്റെ യഥാർത്ഥ സമാധാനം നമുക്ക് ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് നമ്മൾ ഉത്കണ്ഠാകുലരാണ്, വിഷാദ രോഗികളാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുന്നു. നീ തെരഞ്ഞെടുത്ത വഴി തന്നെ നിന്നെ ശിക്ഷിക്കുന്നു എന്നുള്ളതാണ്. നിന്നെ രക്ഷിക്കുന്നതും നിന്നെ ശിക്ഷിക്കുന്നതും നീ തെരഞ്ഞെടുത്ത നിൻ്റെ വഴികൾ തന്നെയാണ്. നീ സമ്പത്ത് കൊണ്ട് ലോകം പിടിച്ചടക്കാം, സമാധാനം നേടാം എന്ന് നീ ചിന്തിച്ചെങ്കിൽ ആ സമ്പത്ത് തന്നെ നിന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് എന്തു സംഭവിച്ചു? കുഞ്ഞുങ്ങൾ കൈവിട്ടുപോയി. അവർ ലോകത്തിൻ്റെ മാസ്മീകര ജീവിതത്തിൽ അടിമപ്പെട്ടുപോയി. പുരോഗമന ചിന്ത നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റി. എന്താണ് നമ്മുടെ പുരോഗമന ചിന്ത? അത് നീതിക്കും സത്യത്തിനും വിരുദ്ധമായിട്ടായി എന്നുള്ളതാണ്. എന്നാൽ ഓരോ മനുഷ്യനും പുരോഗമന ചിന്ത വേണം. ആ പുരോഗമന ചിന്ത ദരിദ്രരും ധനവാനും രോഗിയും ആരോഗ്യവും ആരോഗ്യവാനും ചെറിയവനും വലിയവനും തമ്മിലുള്ള ബന്ധമായിരിക്കണം. എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള ഒരു ബന്ധമാണ്. എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനമാണ്. ഉള്ളതുകൊണ്ട് സംതൃപ്തരായി ജീവിക്കുക എന്നുള്ളതാണ് ആ പുരോഗമന ചിന്താഗതി. അല്ലാതെ ലോകത്തിൻ്റെ തിന്മയ്ക്ക് വശംവദരായിക്കൊണ്ട് അതിനോട് സന്ധി ചേർന്നുകൊണ്ട് ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരവസ്ഥ അല്ല പുരോഗമനം എന്ന് പറയുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള ഒരു ഹൃദയവിശാലതയാണ് പുരോഗമനം എന്ന് പറയുക. ഇവിടെ ദൈവത്തിൽ ആശ്രയിക്കാതെ ദൈവത്തെ തങ്ങളുടെ ഉപഭോഗ വസ്തുവാക്കി മാറ്റി നോമ്പ്, ഉപവാസം, അതുപോലെ തന്നെ വിശുദ്ധരോടുള്ള വണക്കം, നൊവേന, പരിശുദ്ധ കുർബാനയൊക്കെ തങ്ങളുടെ നേട്ടത്തിനായി അവർ മാറ്റിവെച്ച് ദൈവീക വിശുദ്ധിയിൽ നിന്നും ദൈവീക വചനത്തിൽ നിന്നും ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ നിന്നും നമ്മൾ മറ്റൊരു നേട്ടം കൊയ്യുന്ന വിശ്വാസത്തിലേക്ക് പോയി. അത് നമ്മളെയും ദൈവത്തെയും അകറ്റി. ദൈവത്തിൻ്റെ സമാധാനത്തിന് പകരം ലോകത്തിൻ്റെ സമാധാനം തേടിപ്പോയ നമ്മൾ ആ ലോകത്തിൻ്റെ സമാധാനം ഇന്ന് നമുക്ക് ആശങ്കകളും ആകുലതകളുമായി മാറി.
നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ എന്തിനാണോ, നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണോ, ലക്ഷ്യം എന്താണോ എന്ന് മനസ്സിലാക്കി നമ്മളും നമ്മുടെ മക്കളെയും വളർത്തുകയാണ് എങ്കിൽ അവിടെ സഹനങ്ങളുണ്ടാകാം, തകർച്ചകളുണ്ടാകാം, ഉയർച്ചയില്ലാതാകാം. ഇതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അവൻ ഏതവസ്ഥയിലും മരണത്തിൻ്റെ നിഴലിലും അവൻ സമാധാനത്തിൽ ജീവിക്കും. അതാണ് ദൈവം നമുക്ക് തരുന്ന സമ്മാനമെന്ന് പറയുന്നത്. യേശു എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത്, തൻ്റെ ലക്ഷ്യം എന്താണെന്ന് ബാല്യകാലം മുതലേ അറിഞ്ഞിരുന്നു. അത് നമുക്കറിയാം. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് യേശു തൻ്റെ മാതാപിതാക്കളോട് പറയുന്ന വചനം, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടായോ എന്ന് ചോദിക്കുന്നു. അപ്പം തൻ്റെ വരവ് മുതൽ യേശു തൻ്റെ ലക്ഷ്യമെന്താണെന്ന് പൂർണ്ണമായിട്ടും അറിഞ്ഞിരുന്നു. ദൈവമാണ് എന്ന്, പരിപൂർണ ദൈവമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ യേശു പരിപൂർണ മനുഷ്യനും കൂടിയാണ്. ആ മനുഷ്യൻ്റേതായിട്ടുള്ള എല്ലാ ബലഹീനതകളും പാപമൊഴികെ എല്ലാ സഹനങ്ങളും യേശു തൻ്റെ ജീവിതത്തിൽ വഹിച്ചതായിട്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു ക്രിസ്തീയ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ തലമുറകളെ കടത്തിവിടാൻ ഇനിയെങ്കിലും ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് പുനരുദ്ധരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.